നമസ്കാരം. ഒരു വീട്ടിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരുവാൻ ലക്ഷ്മി നാരായണ പ്രീതി അനിവാര്യം തന്നെയാകുന്നു. എവിടെയെല്ലാം നാരായണൻ അഥവാ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ വസിക്കുന്നുവോ അവിടെയെല്ലാം ലക്ഷ്മി ദേവിയും വസിക്കുന്നതാകുന്നു. ലക്ഷ്മി ദേവിയെ സമ്പൽ സമൃദ്ധിയുടെയും സകല ഐശ്വര്യങ്ങളുടെയും ദേവതയായി തന്നെ കണക്കാക്കുന്നു. സമ്പൽ സമൃദ്ധി എന്നാൽ പണം മാത്രമല്ല, മറിച്ച് ഇഷ്ട ആഹാരം, ഇഷ്ടവസ്ത്രം മുതലായവ അഥവാ നിങ്ങൾക്ക് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ വീടുകളിൽ വന്നു ചേരുവാനും ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വീടുകളിൽ ശ്രീദേവിയാണ് വിളങ്ങേണ്ടത്, അല്ലാതെ മൂദേവിയല്ല. അതിനാൽ തന്നെ വീടുകളിൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനാൽ വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എവിടെയെല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നുവോ അവിടെ ലക്ഷ്മി ദേവി വിളങ്ങുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ലക്ഷ്മി പ്രതീകമായ ചില വസ്തുക്കൾ വീടുകളിൽ വയ്ക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. നാം നിത്യേന ഉപയോഗിക്കുന്ന ഒരു വസ്തുവായ ചൂല് ലക്ഷ്മി പ്രതീകം തന്നെയാകുന്നു. അതിനാൽ ചൂല് വയ്ക്കുമ്പോൾ വാസ്തുപ്രകാരമുള്ള ചില നിർദ്ദേശങ്ങൾ നാം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഒരു വീട്ടിലെ അനാവശ്യമായ സാധനങ്ങൾ അടിച്ച് വൃത്തിയാക്കുന്ന ഒരു വസ്തു തന്നെയാണ് ചൂല്. അതായത് ഐശ്വര്യം കൊണ്ടുവരുന്നതായ വസ്തു എന്ന് തന്നെ പരാമർശിക്കാം. ഇതിനാൽ ചൂലിന് പ്രത്യേകമായി പരിഗണന അഥവാ പ്രത്യേക ശ്രദ്ധ നാം നൽകേണ്ടതാകുന്നു. മറ്റു വസ്തുക്കളെ പോലെയല്ല ചൂല്, ഇവ ലക്ഷ്മി പ്രതീകം തന്നെയാകുന്നു. അതിനാൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില തെറ്റുകളെക്കുറിച്ചാണ് ആദ്യം പരാമർശിക്കുന്നത്. പലപ്പോഴും വീടുകളിൽ ചൂല് തല തിരിച്ച് വയ്ക്കുന്നവരുണ്ട്. എന്നാൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ വയ്ക്കുവാൻ പാടുള്ളതല്ല. താഴെ കിടത്തി വയ്ക്കുന്നവരുമുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്നവരാണ് എങ്കിൽ, അറിയാതെയാണ് ചെയ്യുന്നത് എന്നിരുന്നാൽ പോലും ജീവിതത്തിൽ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് വന്നു ചേരേണ്ടതായ ആ സൗഭാഗ്യങ്ങൾക്ക് കാലതാമസം അല്ലെങ്കിൽ നഷ്ടമാകുവാൻ പോലും കാരണമായി തീരും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്ന കാര്യമാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമം.
ഇതിലൂടെ നിങ്ങളുടെ വീടുകളിൽ വന്നു ചേർന്നിരിക്കുന്നതായ ഐശ്വര്യം മന്ത്രജപങ്ങളാലും മറ്റ് കാര്യങ്ങളാലും വന്നു ചേർന്നിരിക്കുന്നതായ ആ സൗഭാഗ്യം നഷ്ടമാകുന്നതിന്, ഐശ്വര്യം നഷ്ടമാകുന്നതിന് കുറയ്ക്കുവാൻ ഇതിലൂടെ കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ബെഡ്റൂം, അടുക്കള, കയറി വരുന്നതായ ഇടം, ഇവിടെ ഒരിക്കലും നിങ്ങൾ ചൂല് സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. പൂജാമുറിയിൽ ഒരിക്കലും സൂക്ഷിക്കരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഐശ്വര്യം നിങ്ങൾ തന്നെ നശിപ്പിക്കുന്നതിന്, കളയുന്നതിന് തുല്യം തന്നെയാണ് ഇത്. ചിലർ തുളസിത്തറയോട് ചേർത്ത് വയ്ക്കുന്നവരുണ്ട്. എന്നാൽ ഒരിക്കലും അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. അത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ ഒരിക്കലും നിങ്ങൾ അപ്രകാരം ചെയ്യരുത്. ചിലർ ചൂല് കാലുകൊണ്ട് നീക്കിയിടുന്നവരുണ്ടാകാം, ചിലർ ചൂല് ചവിട്ടുന്നവരുണ്ടാകാം. എന്നാൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇത് വലിയ ദോഷമാണ് എന്ന കാര്യമാകുന്നു. കാരണം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ഈശ്വരാധീനമുണ്ട്. ആ ഈശ്വരാധീനം നഷ്ടമാകുന്നതിനും സൗഭാഗ്യങ്ങൾ നഷ്ടമാകുന്നതിനും അത് കാരണമായി തീരും. ചൂലിനെ ഒരിക്കലും നിങ്ങൾ മറികടക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ നഷ്ടമാകുന്നതിന് ഇത് കാരണമായി തീരും. ചൂലിനെ എപ്പോഴും ബഹുമാനത്തോടെ മാത്രം നിങ്ങൾ കണക്കാക്കേണ്ടതായ ഒരു വസ്തുവാണ്. കൂടാതെ പലരും വീടുകളിലേക്ക് വരുന്നതാണ്. ഇത്തരത്തിൽ അന്യരോ ഗസ്റ്റുകളോ വീടുകളിലേക്ക് വരുമ്പോൾ ചൂല് കാണും വിധം വയ്ക്കുന്നത് നിങ്ങൾ ദോഷകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് കാരണമായി തീരും. മറ്റുള്ളവർക്ക് താൽക്കാലികമായാണ് എങ്കിലും ചൂല് ഉപയോഗിക്കാൻ നൽകുന്നതിലൂടെ നിങ്ങളിലെ ഐശ്വര്യം തന്നെ ഇല്ലാതെയാകും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പുതിയ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പുതിയ ചൂലുമായാണ് നിങ്ങൾ പ്രവേശിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. അല്ലെങ്കിൽ കഷ്ടതകൾ കൂടി നിങ്ങൾ ഒപ്പം കൊണ്ടുപോകുന്നത് പോലെ അല്ലെങ്കിൽ പ്രവേശിപ്പിക്കുന്നതിന് തുല്യം തന്നെയായി തീരും. അതിനാൽ ആ കാര്യം പ്രത്യേകം ഓർക്കുക. ചൂല് സൂക്ഷിക്കേണ്ടതായ ഉത്തമമായ ദിശയുണ്ട്. ഈ ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുക. വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് വൃത്തിയുള്ള ഇടത്ത് മാത്രം നിങ്ങൾ സൂക്ഷിക്കുക. ഈ ദിശയാണ് ഏറ്റവും ശുഭകരം. വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശ. ഈ ദിശ ശുദ്ധിയാക്കിയതിന് ശേഷം ഇവിടെ ചൂല് മറ്റാരും കാണാത്ത വിധം സൂക്ഷിക്കുക. കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറ് ഒരിക്കലും നിങ്ങൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരം തന്നെയാകുന്നു. ഇറങ്ങുമ്പോൾ ചൂല് കണ്ടുകൊണ്ട് ഒരിക്കലും ഇറങ്ങുവാൻ പാടുള്ളതല്ല. അത് അപകട സാധ്യത വർദ്ധിപ്പിക്കും എന്നാണ് പരാമർശിക്കുന്നത്. ഒരു വ്യക്തി ഇറങ്ങിയ അപ്പോൾ തന്നെ വീട് തൂക്കരുത് അഥവാ അടിച്ചു വാരരുത് എന്നാണ് പറയുക. അത് വലിയ ദോഷം തന്നെയായി മാറും. അപകടങ്ങൾ പോലും ദോഷകരമായ കാര്യങ്ങൾ പോലും ആ വീടുകളിൽ സംഭവിക്കാവുന്നതുമാണ്.
രാത്രിയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു വൃത്തിയുള്ള വെള്ള തുണിയിൽ മഞ്ഞൾ ജലം തളിച്ചതിന് ശേഷം അതിനു മുകളിലായി ചൂല് വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കടബാധ്യതകൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും, അഥവാ കടങ്ങൾ ജീവിതത്തിൽ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ജീവിതത്തിൽ പണവരവ് ഇരട്ടിക്കുന്നതാകുന്നു. എന്നാൽ പ്രധാന വാതിലിനോട് ചേർന്ന് ഇവ ഒരിക്കലും ഇത്തരത്തിൽ സൂക്ഷിക്കരുത്, അഥവാ വാതിലിനോട് ചേർന്ന് പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മുൻപ് പരാമർശിച്ച ഉത്തമമായ ദിശയിൽ ഇപ്രകാരം ചെയ്യുക. ലക്ഷ്മി പ്രീതിയാണ് വന്നു ചേരുക. അതിനാൽ സാമ്പത്തികമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഉയർച്ച, സമ്പൽ സമൃദ്ധി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്.